യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, പുതിയൊരു ദിവസം നൽകി കർത്താവ് നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. നല്ല ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. ഇന്നേ ദിന സന്ദേശമായിട്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം, നമ്മൾ അറിഞ്ഞു കാണും, തലശ്ശേരി അതിരൂപതയിലെ മൈക്കിൾ കാരിമറ്റം എന്ന വൈദികൻ നിത്യസമ്മാനത്തിനായിട്ട് വിളിക്കപ്പെട്ടു. നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ മറ്റും ഈ വിവരം അറിഞ്ഞു കാണും. വലിയൊരു ബൈബിൾ പണ്ഡിതനായിരുന്നു. ഞാൻ പഠിച്ചിരുന്ന മുളയം മേരിമാത മേജർ സെമിനാരിയിൽ അച്ഛൻ ഞങ്ങളെ ബൈബിൾ പഠിപ്പിച്ചിട്ടുണ്ട്. ബൈബിളിനെക്കുറിച്ച് ആഴത്തിലുള്ള അറിവും ബോധ്യവും അതിനനുസരിച്ച് ജീവിച്ച ഒരു വിശുദ്ധനായ വൈദികനായിരുന്നു മൈക്കിൾ കാരിമറ്റച്ചൻ. ഞാൻ മുളയം മേരിമാതാ സെമിനാരിയിൽ ദൈവശാസ്ത്രം പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അച്ഛൻ എൻ്റെ സ്പിരിച്വൽ ഫാദറായിരുന്നു, ആത്മീയ പിതാവായിരുന്നു. ദൈവശാസ്ത്രം പഠിച്ചുകൊണ്ടിരുന്ന നാളുകളിൽ ഞാൻ ആ സെമിനാരിയിൽ തന്നെ ഒത്തിരി നാടകങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. അച്ഛനത് കണ്ടിട്ടുണ്ട്. ഒരിക്കൽ അച്ഛൻ്റെ റൂമിലേക്ക് സ്പിരിച്വൽ കോൺഫറൻസിന് വേണ്ടിയിട്ട് ഞാൻ ചെല്ലുമ്പോൾ അച്ഛൻ എന്നോട് സ്നേഹത്തോടെ ഉപദേശിച്ചൊരു കാര്യമുണ്ട്. എടാ സിൻഡോനെ, നീ നാടകത്തിൽ ഒത്തിരി ഡയലോഗുകൾ മനപ്പാഠം പഠിച്ചുകൊണ്ടിങ്ങനെ പറയുന്നുണ്ടല്ലോ, അതിനൊരു കഴിവ് ദൈവം തന്നിട്ടുണ്ടല്ലോ. അതുപോലെ കർത്താവിൻ്റെ വചനം നീ പഠിക്കുക, വായിക്കുക, മനപ്പാഠമാക്കുക. അത് ശമാശൻ പിന്നീട് വൈദികനാകുമ്പോൾ, പൗരോഹിത്യ ജീവിതത്തിൽ വൈദികനാകുമ്പോൾ അതൊത്തിരി സഹായിക്കും, വളർത്തും എന്നൊരു പ്രവാചക ശബ്ദം അച്ഛൻ എന്നോട് അന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ അച്ഛൻ്റെ ഉപദേശം സ്വീകരിച്ചു. സെമിനാരിയിലായിരിക്കുന്ന സമയത്ത് തന്നെ ഞാൻ വചനം വായിച്ചു തുടങ്ങി. കൂടുതലായിട്ട് വചനം ഒത്തിരി മനപ്പാഠം പഠിച്ചു തുടങ്ങി. പ്രിയപ്പെട്ടവരെ, അങ്ങനെ പൗരോഹിത്യം സ്വീകരിച്ച് പൗരോഹിത്യത്തിൽ ഞാൻ ഈ വർഷം 10 വർഷം പൂർത്തിയാകുകയാണ്. ഞാൻ ആദ്യമായിട്ട് പൗരോഹിത്യം സ്വീകരിച്ചത്, ആദ്യമായിട്ട് എനിക്ക് ചാർജ് ലഭിക്കുന്നത് തൃശ്ശൂർ അതിരൂപതയിലെ പഴുവിൽ എന്ന് പറയുന്ന ഇടവകയിലാണ്. അന്നു മുതൽ, ആ ചാർജ് എടുത്ത ആ ദിവസങ്ങൾ മുതൽ ഞാൻ കർത്താവിൻ്റെ വചനം പല ഇടവകളിൽ പ്രഘോഷിച്ചു തുടങ്ങി. അതിന് പിന്നിൽ പ്രിയപ്പെട്ടവരെ, എനിക്ക് പ്രചോദനം നൽകിയൊരു വ്യക്തിയാണ് ബഹുമാനപ്പെട്ട മൈക്കിൾ കാരിമറ്റച്ചൻ. ഞാനിപ്പോൾ തൃശ്ശൂർ അതിരൂപതയുടെ ഒരു ധ്യാനകേന്ദ്രത്തിൽ സേവനം ചെയ്യുകയാണ്. അച്ഛൻ പറഞ്ഞ വാക്കുകളൊക്കെ നിറവേറി. ഈ കർത്താവിൻ്റെ വചനം നീ പഠിച്ചാൽ, ധ്യാനിച്ചാൽ, മനപ്പാഠമാക്കിയാൽ പൗരോഹിത്യത്തിൽ ദൈവം നിന്നെ വളർത്തും, അതൊത്തിരി സഹായിക്കും. പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ ഒരു ധ്യാനകേന്ദ്രത്തിന് ചാർജ് ലഭിച്ചപ്പോൾ ഞാൻ ദൈവത്തിന് നന്ദി പറയുകയാണ്. ആ അച്ഛൻ്റെ നല്ല ഓർമ്മകൾ ഞാൻ ഓർത്തെടുക്കുകയാണ്. വിശുദ്ധനായൊരു വൈദികനായിരുന്നു. അച്ഛൻ പറഞ്ഞ കാര്യം, നീ ബൈബിൾ പഠിക്കുക, വായിക്കുക, ധ്യാനിക്കുക, മനപ്പാഠമാക്കുക, അത് നിന്നെ വളർത്തും, നിന്നെ സഹായിക്കും.
എൻ്റെ പൗരോഹിത്യ ജീവിതത്തിൽ ഈ കർത്താവിൻ്റെ വചനം എന്നെ ഒത്തിരി സഹായിച്ചു, ഒത്തിരി വളർത്തി. എന്നെ കേട്ടുകൊണ്ടിരുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, ഇന്ന് എന്നെ കേട്ടുകൊണ്ടിരുന്ന ഈ നിമിഷം നീയൊരു തീരുമാനമെടുക്കുക. ഈ കർത്താവിൻ്റെ വചനം കൂടുതലായിട്ട് വായിക്കാൻ, ധ്യാനിക്കാൻ, പഠിക്കാൻ, മനപ്പാഠമാക്കാൻ, ഇത് ജീവിക്കാൻ തീരുമാനമെടുത്താൽ നിൻ്റെ ജീവിതവും ഒത്തിരി ഉയർച്ചകൾക്ക് കാരണമാകും. നിൻ്റെ ജീവിതത്തിൽ ഇത് സഹായമാകും, വളർച്ചയ്ക്ക് കാരണമാകും, ഉപകാരപ്രദമാകും. കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. ഇന്നു മുതൽ, ഈ നിമിഷം മുതൽ കർത്താവിൻ്റെ വചനം കൂടുതൽ പഠിക്കുവാൻ, വായിക്കുവാൻ, ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. വചനമായി ഈശോ അതിനായി ഇവരനുഗ്രഹിക്കട്ടെ. യേശുനാമത്തിൽ ഇവരാശീർവദിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.